കഴിഞ്ഞ ഒരു പതിനേഴ് വർഷങ്ങളായിട്ട് കൺസൾട്ടിങ്, ഫെങ് ഷൂയി കൺസൾട്ടിങ്ങുമായിട്ട് ഞാൻ രംഗത്തുണ്ട്. ആദ്യം ഞാൻ ഫെങ് ഷൂയി കൺസൾട്ടിങ് ആണ് ഫെങ് ഷൂയി ആണ് പഠിച്ചത്. ഫെങ് ഷൂയി കൺസൾട്ടിങ് കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, ഫെങ് ഷൂയി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വാസ്തുവിനെ പറ്റി പലരും പറഞ്ഞു. അതിനുശേഷം ഞാൻ vastu പോയി പഠിച്ചു. ഞാൻ വാസ്തുവും ഫെങ് ഷൂയിയും കൺസൾട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പലർക്കും ഒരു സംശയം, ഇതൊക്കെ എങ്ങനെയാണ് വർക്കാകുന്നത്, അല്ലെങ്കിൽ ഇതിലൊക്കെ എന്തെങ്കിലും സത്യങ്ങളുണ്ടോ എന്ന് പലർ ഒരുപാട് പേർക്ക് സംശയം. പക്ഷേ ഇതിനേക്കാൾ അതിനേക്കാൾ ഒരുപാട് പേർക്ക് ഈ പറയുന്നത് ശരിയാണ്, എനിക്ക് ഫെങ് ഷൂയിൽ ഭയങ്കര വിശ്വാസം. എന്നെ വിളിക്കുന്ന പലരും പറയും, സാറേ ഇതിൽ ഫെങ് ഷൂയി എനിക്ക് ഭയങ്കര വിശ്വാസമാണ്, സാറ് പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് റിസൾട്ടുകൾ കിട്ടിയിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഫെങ് ഷൂയി ഭയങ്കര വിശ്വാസമാണ്, അപ്പോൾ സാറൊന്ന് കൺസൾട്ട് ചെയ്യാനായിട്ട് വരാൻ പറ്റുമോ, എൻ്റെ വീട് ഇന്ന സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ കൺസൾട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. ഇപ്പം ചിലർക്ക് ഇപ്പം നമുക്ക് പിന്നെ ഏഷ്യ ലൈവിൻ്റെ പിന്നെ ഇത് ചെയ്തിരിക്കുന്ന ആൾക്കാർ എല്ലാ രാജ്യങ്ങളിലുമുണ്ട്. അപ്പോൾ അത് കാനഡയിലുണ്ട്, യു കെയിലുണ്ട്, അമേരിക്കയിലുണ്ട്. അവിടെയുള്ള മലയാളികൾ, അവിടുത്തെ നാട്ടുകാരെന്നല്ല ഞാൻ പറയുന്നത്, അവിടെയുള്ള മലയാളികൾ എന്നെ വിളിക്കാറുണ്ട്. വിളിച്ചിട്ട് ഓൺലൈൻ കൺസൾട്ടിങ് ആയിട്ട് അവർ കൺസൾട്ടിങ് എടുക്കാറുണ്ട്. അപ്പോൾ എത്ത ചെന്നെത്താൻ പറ്റാത്ത സ്ഥലങ്ങളിൽ അവരുടെ ഒരു പ്ലാനോ അല്ലെങ്കിൽ അവരുടെ വീടിൻ്റെ നാല് സൈഡിൽ നിന്നിട്ടുള്ള ഫോട്ടോയോ ഒരു വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞാൽ എനിക്ക് ആ അവർ പറയാതെ തന്നെ അവരുടെ പ്രശ്നങ്ങളെ ഇവിടെ ഇരുന്നു കൊണ്ട് എനിക്ക് അവരുടെ അടുത്ത് ചോദിക്കാൻ സാധിക്കും. അപ്പോൾ അവരുടെ പ്രശ്നങ്ങൾ അവർ എനിക്ക് ആ വീഡിയോ അല്ലെങ്കിൽ പ്ലാൻ മാത്രം ഇട്ട് തന്നതേ ഉള്ളൂ. അവരുടെ പ്രശ്നങ്ങൾ അവർ പറയാതെ ഇവിടെ ഇരുന്നു കൊണ്ട് എനിക്കത് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പരിഹാരം പറഞ്ഞു കൊടുക്കാനും എനിക്ക് പറ്റും. അപ്പോൾ എല്ലാ വീടുകളിലും ഞാൻ വന്നെത്തണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് ഓൺലൈൻ കൺസൾട്ടിങ്ങും സ്വീകരിക്കാം, അതിലും നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അങ്ങനെ നമുക്കത് കൺസൾട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതല്ലെങ്കിൽ വീടുകളിൽ പോയി കൺസൾട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വീടുകളിൽ പോയി കൺസൾട്ട് ചെയ്യുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കും. അതല്ല അവിടുത്തെ ഡിഗ്രിയും കാര്യങ്ങളും പറഞ്ഞു തന്നാൽ അതും നമുക്കിതിൽ ഒരു പക്ഷേ വേണമെങ്കിൽ എടുക്കാം. എന്നിട്ട് അവിടെ പ്രശ്നങ്ങളെ വെച്ചുകൊണ്ട് അത് കറക്റ്റാണോ ഇല്ലേ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഒരുപാട് പേർക്ക് ഫെങ് ഷൂയിയെ പറ്റി അറിയാം, ഫെങ് ഷൂയിൽ വിശ്വാസമുണ്ട്. ചിലർക്ക് ഇതെന്താണ് ഫെങ് ഷൂയി എന്ന് പോലും അറിയത്തില്ല. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് എങ്ങനെ ഇത് ഫലം കിട്ടും? നമുക്ക് vastu അറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് എല്ലാവർക്കും ഒരുപക്ഷെ ഫെങ് ഷൂയി അറിയണമെന്ന് ഇല്ല. എന്ന് ഞാൻ പറയുന്നത് ഇത് കണ്ടോണ്ടി പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ പറ്റിയാണ്. അപ്പോൾ ഇത് ഇപ്പം ഒരു വാസ്തുവിൽ ഇപ്പോൾ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിൻ്റെ ചുറ്റളവ് കറക്റ്റ് ചെയ്യുക, അപ്പോൾ കുറച്ചും കൂടെ അതിനെ വലുതാക്കുക, അല്ലെങ്കിൽ കൂടുതലാണെങ്കിൽ ഏതെങ്കിലും ഭാഗം അതിനെ ഒന്ന് പൊളിച്ചുകൊണ്ട് ആ ഒരു ചുറ്റളവിലേക്ക്, കൃത്യമായിട്ടുള്ള ചുറ്റളവിലേക്ക് കൊണ്ടുവരിക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ വാസ്തുവിൽ മെയിനായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഫെങ് ഷൂയി പറയുന്നു, നിങ്ങൾ പൊളിച്ചു മാറ്റലുകൾ വേണ്ട, നിങ്ങൾക്ക് ചിത്രങ്ങൾ വയ്ക്കൂ, രൂപങ്ങൾ വയ്ക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകും. വാസ്തുദോഷമുള്ളൊരു വീട്ടിൽ ഇത് എങ്ങനെ വർക്കാകും എന്നും നിങ്ങൾക്ക് സംശയമുണ്ട്. ഇപ്പം നമുക്ക് ഉറപ്പായിട്ടും വീടിൻ്റെ ഒരു ഇപ്പം നമ്മ ഞാനൊരു വീട്ടിൽ ചെന്നിട്ടും വീടിൻ്റെ ചുറ്റളവോ അല്ലെങ്കിൽ റൂമുകളുടെ അളവുകളോ ഒന്നും എടുക്കാറില്ല. ഞാൻ എടുക്കുന്നുണ്ട്. വീടിൻ്റെ ഒരു വീടിൻ്റെ പ്ലാൻ ഇല്ലാത്തൊരു വീട്ടിനെ സംബന്ധിച്ചിടത്തോളം വീടിൻ്റെ ഒരു പ്ലാൻ എനിക്ക് ആവശ്യമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അളവുകൾ എടുക്കുന്നു. അതൊരിക്കലും ചുറ്റളവ് എടുക്കാൻ വേണ്ടി മാത്രമല്ല, ആ റൂമുകളുടെ സൈസും കാര്യങ്ങളും എടുത്തുകൊണ്ട് അത് ഞാൻ സ്കെയിലിലേക്ക് മാറ്റി വരച്ചിട്ട് അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ ചാർട്ട് എടുത്തുകൊണ്ട് അവർക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ വ്യക്തമാക്കി പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു പ്ലാൻ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാൻ എടുത്ത് ഈ വീട് പണി കഴിപ്പിച്ച വർഷം, ഈ വീട്ടിൻ്റെ ആ ഗൃഹനാഥൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്, ഗൃഹനാഥയുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഇതെല്ലാം എടുത്തുകൊണ്ട് ഈ വീട് അവരെ ഏതൊക്കെ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ വീട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നുള്ളത് അവർ പറയാതെ തന്നെ അവരുടെ അടുത്ത് കൃത്യമായിട്ട് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാനായിട്ട് എനിക്ക് സാധിക്കും. അത് ഈ ഈ ഒരു സയൻസ് അത്രത്തോളം പക്കയായതുകൊണ്ടാണ്. അപ്പോൾ പലരും ഈ ഫെങ്ഷുയെ പറ്റി മോശമായിട്ടുള്ള പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. അത് നമുക്ക് ബാധകമല്ല. കാരണം ഇപ്പോൾ ഇന്ത്യയിൽ മാത്രമല്ല, ചൈനയിൽ മാത്രമല്ല, ലോകത്തെമ്പാടും ഫെങ്ഷുയുടെ പ്രചാരം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പല പല വലിയ വലിയ കമ്പനികളും വലിയ വലിയ ഹോട്ടലുകളൊക്കെ ഈ പറയുന്ന ഫെങ്ഷുയി ഫോളോ ചെയ്തിട്ട് ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മുന്നോ മുൻപന്തിയിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ തന്നെ എത്രയോ വീടുകൾ കൺസൾട്ട് ചെയ്ത് കൊടുത്തിട്ട് അവർക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അവർ സാറേ കണക്ക് ചെയ്തതിൽ ഇന്നൊക്കെ മാറ്റം ഉണ്ടെന്നൊക്കെ എത്രയോ ആൾക്കാർ വിളിച്ചു പറയുന്നുണ്ട്. മാറ്റം നൂറ് വീട്ടിലും മാറ്റം ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, മാറ്റം കിട്ടാത്ത വീടുകളുണ്ട്, അതിന് അതിൻ്റേതായിട്ടുള്ള ചില കാരണങ്ങളുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഫെങ്ഷുയി നോക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളൊരു ഫെങ്ഷുയി കൺസൾട്ടിനെ കാണിച്ചുകൊണ്ട് ഇതിൻ്റെ വേണ്ട നിർദ്ദേശങ്ങൾ എടുത്തുകൊണ്ട് ചെയ്യണം. ഇപ്പോൾ വീടിൻ്റെ പ്ലാൻ തയ്യാറാക്കുന്നു. വീടിൻ്റെ പ്ലാൻ തയ്യാറാക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ നമ്മുടെ ഒരു പലരുടെ യൂട്യൂബ് കണ്ട് അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് കണ്ടിട്ട് ഇതിനകത്ത് കോമൺ ആയിട്ട് പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇത് വെച്ചിട്ട് അവരൊരു പ്ലാൻ തയ്യാറാക്കും. തയ്യാറാക്കിയിട്ട് അവർ നോക്കുമ്പോഴത്തേക്കും ആ സാറ് പറഞ്ഞാക്കുന്ന കാര്യങ്ങൾ, അടുക്കള ഇന്ന സ്ഥലത്ത് വരണമെന്നാണ് സാറ് പറഞ്ഞിരിക്കുന്നത്, അത് ചെയ്തിട്ടുണ്ട്, ബെഡ്റൂം ഇന്ന സ്ഥലത്ത് വന്നിട്ടുണ്ട്, പ്രധാന വാതിൽ ഇന്ന സ്ഥലത്ത് വന്നിട്ടുണ്ട്, ഇതെല്ലാം അവരെ പ്ലാൻ ചെയ്ത് വെച്ചിട്ട് അവരെ വീട് വയ്ക്കും. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഒരുപക്ഷെ അവർക്ക് റിസൾട്ട് ഇല്ലെന്നുണ്ടെങ്കിൽ അവരെന്നെ വിളിക്കും. അവിടെ ചെന്ന് നോക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഡിഗ്രി മാറിയിട്ടുണ്ടാവും. ഇതിൻ്റെ ഡിഗ്രി മാറുമ്പോഴത്തേക്ക് നക്ഷത്രങ്ങളെല്ലാം മാറിയിട്ടുണ്ടാവും. അപ്പോഴത്തേക്ക് അതനുസരിച്ചിട്ടായിരിക്കില്ല ഇവർ വീട് വയ്ക്കുന്നത്. പലരും നമ്മൾ ഒരു എപ്പോഴും നമ്മൾ നോക്കുക, നമ്മൾ ഒരു കൺസൾട്ടൻറ്റ് പോയി ഒരു വീട് കൺസൾട്ട് ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണിലൂടെ അല്ലെങ്കിൽ അദ്ദേഹം കാണുന്ന കാഴ്ചകൾ ഒരിക്കലും ഈ വീട്ടുകാരനോ ഈ ഗൃഹനാഥനോ കാണണമെന്നില്ല. ഇവർ നൂറ് വീഡിയോസ് കണ്ടതായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ ഫുള്ള് വീഡിയോസും കണ്ടതായിരിക്കും. ഒരുപക്ഷെ അതിനപ്പുറത്തോട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങളിവിടെ ഇപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ ജീവിതത്തിൽ സ്ട്രഗിളുകൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ വീടിൻ്റെ വാസ്തുദോഷം കൊണ്ടാണോ വന്നിരിക്കുന്നതെന്നുള്ളത് നിങ്ങൾ നോക്കുക. അങ്ങനെയാണെങ്കിൽ നല്ലൊരു ഫെങ്ഷുയി കൺസൾട്ടിനെ കാണിച്ചുകൊണ്ട് അതിനൊന്ന് കറക്റ്റ് ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും. ഇത് ഇത് കേട്ട ഈ വീഡിയോ കേട്ടവർ ഇനിയെങ്കിലും ഇത് വീണ്ടും വീണ്ടും മാറ്റി മാറ്റി വെക്കാതെ ഇത് ചെയ്യണം. അത് ഞാൻ പറയാൻ ഒരു മറ്റൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇടയ്ക്ക് എന്നെ ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞു, സാറേ ഞാനൊരു രണ്ട് വർഷത്തിന് മുമ്പ് സാറിനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഇന്ന സ്ഥലത്തുനിന്ന് വിളിക്കുകയാണ്, എൻ്റെ പേര് ഇന്നതാണ്. അപ്പോഴേ സാർ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു അന്ന് കൺസൾട്ട് ചെയ്യണം, സാറ് കൺസൾട്ടിങ് ഫീസും എല്ലാം പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാനത് പിന്നെ ആകട്ടെ എന്നും പറഞ്ഞ് മാറ്റി വെച്ചു. അപ്പോൾ ഞാൻ ഇന്ന് ശരിയാവും, നാളെ ശരിയാവും, മറ്റന്നാൾ ശരിയാവും എന്നും പറഞ്ഞ് ഞാൻ പതുക്കെ പതുക്കെ മുന്നോട്ട് കൊണ്ടുപോയി. ഇപ്പോൾ സാറിനെ കൺസൾട്ടിങ് ഫീസ് പോലും തരാൻ പറ്റാത്തൊരു രീതിയിലേക്ക് എൻ്റെ സമ്പത്തും അല്ലെങ്കിൽ എൻ്റെ സൗഭാഗ്യങ്ങളും എല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ നിൽക്കുകയാണ് എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു സയൻസിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ട്, നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ സമയം പാഴാക്കാതെ എത്രയും പെട്ടെന്ന് നല്ലൊരു ഫെങ്ഷുയി കൺസൾട്ടിനെ കാണിച്ച് അത് കറക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ എന്നെ വിളിക്കണമെന്ന് നിർബന്ധമില്ല, എന്നെ വിളിച്ചാൽ ഞാൻ വന്ന് കൺസൾട്ട് ചെയ്യും, അതിൽ യാതൊരു സംശയവുമില്ല.
അതേപോലെ ഫെങ്ഷുയുടെ ചില നമുക്ക് ഫെങ്ഷുയിൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു രണ്ട് മൂന്ന് രീതികളിലായിട്ടാണ് അതിനെ കറക്റ്റ് ചെയ്യുന്നത്. ഒന്ന്, നിങ്ങളുടെ വീടിൻ്റെ ഒരു ഫ്ലൈങ് സ്റ്റാർ മെത്തേഡുണ്ട്. ഇപ്പം നിങ്ങളുടെ വീട് വെച്ച അന്ന് മുതൽ, നിങ്ങളുടെ എന്ന് പറഞ്ഞാൽ ലോകത്ത് നിങ്ങളുടെ എന്ന് മാത്രമല്ല ലോകത്ത് ആരുടെ വീടായാലും നിങ്ങൾ വീട് വെച്ച അന്ന് മുതൽ നിങ്ങളുടെ വീടിൻ്റെ ഓരോ ദിക്കിലും രണ്ട് നമ്പറുകൾ വന്നിട്ടുണ്ട്. അതിനെ നക്ഷത്രങ്ങളെന്നാണ് പറയുന്നത്. ഈ നക്ഷത്രങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കും. അതിനെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ എന്ന് പറയും. അതൊരു സിസ്റ്റം. രണ്ട്, വർഷാവർഷം ഒരു നക്ഷത്രം നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിലേക്ക് കടന്നു വരുന്നുണ്ട്. നിങ്ങൾ vastu നോക്കി വെച്ച വീടായാലും ശരി തന്നെ, ഫെങ്ഷുയി നോക്കി വെച്ച വീടായാലും ശരി തന്നെ, ഇതൊന്നും നോക്കാതെ വെച്ച വീടായാലും ശരി തന്നെ, നിങ്ങളുടെ ഓരോരുത്തരുടെയും വീടിൻ്റെ ഓരോ ദിക്കിലും ഓരോ നക്ഷത്രങ്ങൾ വരുന്നുണ്ട്. ഈ നക്ഷത്രങ്ങൾ അതിൻ്റെ സ്വഭാവം ഉറപ്പായിട്ടും കാണിക്കും. ഒമ്പത് നക്ഷത്രങ്ങളുണ്ട്. അത് നല്ലതുമുണ്ട് കെട്ടതുമുണ്ട്. അപ്പോൾ നല്ല നക്ഷത്രങ്ങളാണെങ്കിൽ നല്ല ഗുണങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുതരും. മോശം നക്ഷത്രങ്ങളാണെങ്കിലോ മോശം ഗുണങ്ങളും വീട്ടിലേക്ക് കൊണ്ടുവന്ന് തരും. അപ്പോൾ ഈ നക്ഷത്രങ്ങൾ ഏതാണെന്ന് കണ്ടിട്ട് അതിനൊരു പരിഹാരമുണ്ട്. ആ പിന്നെ ഫ്ലൈങ് സ്റ്റാർ ഉപയോഗിച്ചിട്ട് അതിനൊരു പരിഹാരമുണ്ട്. പിന്നെ വീടിൻ്റെ സ്വീകരണ മുറി എടുക്കും. വീടിൻ്റെ സ്വീകരണ മുറിയിലെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളും അവിടെയാണ് നമ്മൾ സിംബോളിക്കായിട്ടുള്ള ഫെങ്ഷുവൽ ചെയ്യുന്നത്. ഇപ്പോൾ ചിലർ ചോദിക്കും, സാറേ എൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്ക് ഇത്രത്തോളം ചിത്രങ്ങളോ രൂപങ്ങളോ വയ്ക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, നമുക്ക് ഫെങ്ഷുയി ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവിടെയും ഉറപ്പായിട്ടും ഫെങ്ഷുയി ചെയ്യാൻ പറ്റും. അതായത് ഒരു ഫൈവ് എലമെൻസിൻ്റെ തിയറിയാണ്. അതായത് water, wood, metal, fire, earth, ഈ അഞ്ച് എലമെൻറ്റ്സ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഫെങ്ഷുയെ ബാലൻസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ആ രീതിക്ക് നമുക്ക് ഫെങ്ഷുയെ ബാലൻസ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഫെങ്ഷുയെ സിംബോളിക്കായിട്ട് ചെയ്യാം. സിംബോളിക്കായിട്ട് ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടും. അതല്ല നമുക്ക് എലമെൻറ്റ് ബേസ് ചെയ്തിട്ട് വേണമെങ്കിലും, അതായത് ക്ലാസിക് ഫെങ്ഷുയുടെ ഭാഗമാണ് അത്, അങ്ങനെ വേണമെങ്കിലും നമുക്കത് ചെയ്യാവുന്നതാണ്. ചില പിന്നെ ടൂൾസ് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്താം. അത് ഏത് ഡയറക്ഷനിൽ വെക്കണം, എന്ത് തരത്തിലുള്ള റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്നുള്ളത് ഞാൻ പറയാം. ഇത് ട്രാവലിംഗ് ബുദ്ധ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബുദ്ധയാണ്. ഇത് നമുക്ക് എല്ലാ സൗഭാഗ്യങ്ങളുമായിട്ടൊരു ബുദ്ധൻ നിൽക്കുന്നതായിട്ടാണ്. ഇത് എങ്ങോട്ട് നോക്കി വെക്കണമെന്നുള്ളതാണ് പലരുടെയും ഒരു ചോദ്യം. പല ബുദ്ധൻ്റെ ഒരുപാട് രൂപങ്ങൾ നമുക്കിന്ന് മാർക്കറ്റിൽ വാങ്ങിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിൽ ട്രാവലിംഗ് ബുദ്ധ എന്ന് പറയുന്നൊരു ബുദ്ധയാണ്. ഞാൻ ഭൂരിഭാഗം വീടുകളിലും, ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനം വീടുകളിലും ഈ ട്രാവലിംഗ് ബുദ്ധയാണ് വെച്ചിരിക്കുന്നത്. മെയിൻ ഡോറിൽ നിന്നും വീട്ടിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിൽ ഇതിനെ വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ മെയിൻ ഡോറിൽ നിന്ന് നോക്കുമ്പോൾ കാണാവുന്ന രീതിയിലും ഇതിനെ നമുക്ക് വെക്കാവുന്നതാണ്. ഏറ്റവും കൂടുതൽ സൗഭാഗ്യമുള്ള ഒരു ബുദ്ധയായി ട്രാവലിംഗ് ബുദ്ധയെ കണക്കാക്കുന്നു. ഇത് കുവാൻ കിങ് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാച്ചു ആണ്. വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ വീട്ടിലേക്ക് കടത്തി വിടാതെ വീടിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഈ ഒരു സ്റ്റാച്ചു ഫെങ്ഷുയിൽ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇരിക്കുന്ന ചെയറിൻ്റെ ബേക്കിൽ ഇതിനെ വെക്കുന്നതും അല്ലെങ്കിൽ നമ്മുടെ ടേബിളിൻ്റെ മുകളിൽ ഇതിനെ വെക്കുന്നതും ഒക്കെ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു സിമ്പലായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. ഇത് തന്നെ ഇതിൻ്റെ പല സൈസിലുള്ള നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഫെങ്ഷുയുടെ ഒരു പ്രത്യേകതയാണ്. ചിലർ ചോദിക്കും, സാറേ എനിക്കിതിൻ്റെ ടൂൾസൊക്കെ വാങ്ങിക്കണമെങ്കിൽ ഒരുപാട് പൈസ ആകുമോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അതിൽ വിലയുള്ള ടൂൾസ് ഉണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ടൂൾസും ഉണ്ട്. ഇപ്പോൾ ഫെങ്ഷുയിൽ തന്നെ ഞാനിപ്പോൾ ഒരു ടൂൾസ് കാണിച്ചു, അതിൻ്റെ തൊട്ട് ചെറുത് അടുത്തത്, ഇത് നേരത്തെ കാണിച്ച ടൂൾസിൻ്റെ വില ഇതിനില്ല. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ വാങ്ങിച്ചു വയ്ക്കാം. ഇനി ഇതും വാങ്ങിക്കാൻ നമുക്ക് സാമ്പത്തികമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് ഇത് ക്വാൻ കുങ് എന്ന് പറഞ്ഞ സ്റ്റാച്ചു ആണ്. ഞാൻ ഈ കാണിച്ച് ഇപ്പോൾ കാണിച്ച മൂന്നും ക്വാൻ കുങ് തന്നെയാണ്. പക്ഷേ ഇത് ഇതിൻ്റെ ഏറ്റവും ചെറുതാണ്. ഇത് നമ്മുടെ ബഡ്ജറ്റിൽ നിൽക്കും. ഇനി ഇതും വാങ്ങിക്കാൻ പറ്റൂലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫോട്ടോ കിട്ടും, അത് വാങ്ങിച്ചു വേണമെങ്കിലും വെക്കാം. പക്ഷേ ഇതിൻ്റെ മൂന്നിനും മൂന്ന് എനർജിയാണ്. കാരണം മൂന്നിൻ്റെ സൈസ് അനുസരിച്ച് വലുതാകുന്ന അനുസരിച്ച് ഇതിൻ്റെ എനർജി ലെവൽ കൂടും എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാതിരിക്കില്ല. അടുത്തത് സാമ്പത്തികമായിട്ട് നേട്ടം ഉണ്ടാവാനായിട്ട് നമുക്കൊരു ടൂള് കാണിക്കാം. വെൽത്ത് ഷംബാല എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗോഡാണ് വെൽത്ത് ഷംബാല. ഇത് നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് വെക്കുന്നത് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി കിട്ടാനായിട്ട് നല്ലൊരു ടൂളായി ഫെങ്ഷുയിൽ ഇതിനെ കണക്കാക്കുന്നു. ഇത് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, സാറേ പൈസ നിൽക്കുന്നില്ല, പൈസ ചിലവായി പോകുന്നുണ്ട്, അതിന് എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തരുമെന്ന് ചോദിക്കുന്നുണ്ട്. ഇത് ഒരു ജോഡി പിയാവോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെയറാണ്. ഇത് നിങ്ങളുടെ മെയിൻ ഡോറിലേക്ക് നോക്കി വെക്കുന്നത് നിങ്ങളുടെ പൈസയുടെ അധിക ചിലവ് കുറയ്ക്കാനായിട്ട് നല്ലൊരു ടൂളായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ടൂളുകളും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ശേഷിയുള്ളതാണ്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ, റിസൾട്ട് നിങ്ങൾക്ക് അനുഭവിച്ചറിയാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.